പാട് പാട് വാവുട്ട പാട് പാട്, ദൈവസത്യമായിട്ടും കേട്ടോ. ഞാൻ ഇപ്പം ശാരിക എടുത്തിരിക്കുക, ശാരിക ഇത് ആ പാട്ടിന്റെ ഇതാണ്, ശാരിക ഞാനൊരു പാട്ട് പാടട്ടുള്ളൂ, തന്നെ വിളിച്ചു. അവളെന്നോട് ചോദിച്ചു, തന്നെ വിളിച്ചു? ഞാൻ പറഞ്ഞു, ഇല്ലടി എന്നെ വിളിച്ചു. എന്നെ ആര് വിളിക്കാൻ, എന്നെ ആരും വിളിച്ചില്ല, നമ്മളെ പാട്ടുകാരൊന്നുമല്ല. അപ്പൊ ശാരിക പറഞ്ഞു, തന്നെ വിളിച്ചാൽ പോയി പാടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ശരിയാ ചമ്മി പോകത്തില്ല, എനിക്കൊരു പാട്ട് പാടാൻ അവസരം തരുമോ എന്ന് ചോദിക്കുന്നതാണോ നല്ലത്, Renu Sudhi ഒന്ന് പാടും. അപ്പൊ ഞാൻ ഇങ്ങനെ മിണ്ടായിരിക്കുവോ. കുറച്ച് വെച്ചിട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പാട് പാട് വാവക്കുട്ടെ പാട്, ദൈവസത്യമായിട്ടും കേട്ടോ, ഇങ്ങനെ ഉള്ളിൽ പറഞ്ഞു, എനിക്ക് വീർപ്പ് മുട്ടല്. അപ്പൊ എനിക്കിങ്ങനെ മനസ്സിലായി. അപ്പം ഞാൻ ബഹ്റൈനിലും ദുബായിലും ഈ 15 ദിവസം 10 ദിവസം നിന്നപ്പം ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പാടുന്ന പാട്ട് വസീകര. അപ്പൊ അതിന് നല്ല അവിടെ ഭയങ്കര ഹിറ്റാന്ന് എനിക്കറിയാതെ, പക്ഷെ ഇവിടെ എങ്ങനെ അവതരിപ്പിക്കും, എനിക്ക് ഒരു രക്ഷയില്ല. എന്നെ വിയർത്ത് കുളിക്കും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് പോയി വെള്ളം കുടിക്കുന്നുണ്ട് തിരിച്ച് എൻ്റെ ഇപ്പം ലാസ്റ്റ് സോങ്ങാ. അപ്പം ഞാൻ ചുമ്മാ രണ്ട് കൽപ്പിച്ച് ചോദിക്കാന്ന് വെച്ചു, വസീകര ഒന്ന് എനിക്ക് വേണ്ടി പാടാം. അപ്പം അവർ പറഞ്ഞു ആ പാടാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്നിട്ടും ഇവര് പാടി പാടി തുടങ്ങി. എനിക്ക് എങ്ങനെയല്ലോ ഞാൻ എന്നെ തന്നെ ഇൻട്രോ ചെയ്യണ്ടേ, ഇനി എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചു.